നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഭക്തജനങ്ങൾക്ക് ദിവ്യാനുഭൂതിയേകി മായന്നൂർ തെരുവ് മുനിയപ്പൻ കോവിലിൽ ദീപാരാധന ചുറ്റുവിളക്ക് നിറമാല മഹോത്സവം ചാരുതയായി.
കൊണ്ടാഴി മായന്നൂർ മുനിയപ്പൻ കോവിലിൽ ചുറ്റുവിളക്ക് ദീപാരാധന നിറമാല മഹോത്സവം മുനിയപ്പൻ രക്ഷാസമിതിയുടെ നേതൃത്വത്തിലാണ് നടത്തിയത്. രാവിലെ 5-ന് ക്ഷേത്രത്തിൽ ദീപം ചാർത്തലോടുകൂടി നട തുറക്കൽ ചടങ്ങ് നടന്നു. തുടർന്ന് ഗണപതി ഹോമത്തിന് ശേഷം ത്രികാല പൂജ, ഉഷപൂജ എന്നിവ ഉണ്ടായിരുന്നു. ഉച്ചപൂജയെ തുടർന്ന് അന്നദാനം നടന്നു. വൈകിട്ട് ചുറ്റുവിളക്കോടുകൂടിയുള്ള ദീപാരാധനയും ഭക്തിസാന്ദ്രമായി. മായന്നൂർ തെരുവ് മുനിയപ്പൻ കോവിലിൽ ക്ഷേത്ര പൂജാരി MA Vijayan സംസാരിക്കുന്നു.
കൊല്ലാകൊല്ലം നടത്തി വരാറുള്ള മണ്ഡലപൂജ ഇക്കൊല്ലവും ഞങ്ങൾ വിശേഷത്തോടു കൂടി നടത്തുകയാണ്. എല്ലാവരുടെ സഹായ സഹകരണത്തോടു കൂടി അന്നദാനത്തോടു കൂടി നിവേദ്യ പൂജകളും മഹാപൂജകളൊക്കെ നടത്തുകയാണ്.
മായന്നൂർ അപ്പുവിന്റെയും കുമാരി ശ്രീ വൈഗ ആൻഡ് പാർട്ടിയുടെയും നേതൃത്വത്തിൽ വൈകിട്ട് 7-ന് ഗംഭീര തായമ്പക നടന്നു. മഹാപൂജയും നടത്തി. മുനിയപ്പൻ രക്ഷാസമിതി ട്രഷറർ N Prajeesh Muniyappan കോവിലിലെ ചടങ്ങുകളെക്കുറിച്ച് വ്യക്തമാക്കി.
എല്ലാ വർഷവും വൃശ്ചിക മാസം ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് ഞങ്ങൾ നിർമ്മാല നടത്താറുള്ളത്. നിർമ്മാലയ്ക്ക് ദീപാരാധന, ചുറ്റുവിളക്ക്, അന്നദാനം, ലഘുഭക്ഷണം എന്നീ ചടങ്ങുകളോടുകൂടി ചെണ്ടമേളം, തായമ്പക എന്നീ ചടങ്ങുകളോടുകൂടി വിശേഷാൽ പൂജകൾ നടത്തി വരാറുണ്ട്. പിന്നെ മാരിപൂജ മഹോത്സവത്തോടനുബന്ധിച്ച് മൂന്നാമത്തെ ദിവസം വ്യാഴാഴ്ച മഹാപൂജ നടത്താറുണ്ട്. എല്ലാ മലയാള മാസം 1-ാം തീയതി നിവേദ്യത്തോടു കൂടിയുള്ള പൂജ നടത്തി വരാറുണ്ട്. മിഥുന മാസത്തിൽ രേവതി നക്ഷത്രത്തിൽ പ്രതിഷ്ഠാദിനം മഹോത്സവം നടത്തി വരാറുണ്ട്.
വൈകിട്ട് മായന്നൂർ മാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്ന് ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടി താലം എഴുന്നള്ളിപ്പ് കോവിലിലേക്ക് എത്തിച്ചേർന്നു. മായന്നൂർ തെരുവ് മുനിയപ്പൻ കോവിലിലെ ചുറ്റുവിളക്ക് ദീപാരാധന നിറമാല മഹോത്സവം കർപ്പൂരാരാധനയോടുകൂടിയാണ് സമാപിച്ചത്. ചടങ്ങുകൾക്ക് പൂജാരിയും വെളിച്ചപ്പാടുമായ ബാബു കാർമ്മികത്വം വഹിച്ചു. മുനിയപ്പൻ സ്വാമിയായി വാഹന സമർപ്പണവും ചടങ്ങിൽ വെച്ച് നടന്നു. ഭക്തനായ MK Udayakumar വിവിധ ചടങ്ങുകളെക്കുറിച്ച് വിശദമാക്കി.
വർഷം തോറും നടത്തി വരാറുള്ള മായന്നൂർ മുനിയപ്പൻ ക്ഷേത്രത്തിലെ നിറമാല മഹോത്സവം ഈ വർഷം നവംബർ 22-ാം തീയതി വൃശ്ചികം 7-ാം തീയതി വെള്ളിയാഴ്ച നടന്നു വരികയാണ്. രാവിലെ ഗണപതി ഹോമത്തോടു കൂടിയാണ് പരിപാടികൾ ആരംഭിച്ചത്. ഇവിടുത്തെ പൂജാരിയും വെളിച്ചപ്പാടുമായ ബാബുവിൻ്റെ കാർമ്മികത്വത്തിലാണ് ഇവിടുത്തെ പൂജാ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് അന്നദാനം, മഹാനിവേദ്യ പൂജ എന്നിവ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. വൈകുന്നേരം മറ്റേ താലം എഴുന്നള്ളിപ്പ്, മാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നുള്ള താലം എഴുന്നള്ളിപ്പോടുകൂടി ദീപാരാധന, തായമ്പക എന്നിവ ഉണ്ടായിരിക്കും. അതിനുശേഷം തായമ്പകയ്ക്ക് ശേഷം മറ്റേ ലഘുഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. ഇന്ന് ഒരു പ്രത്യേക കാര്യം കൂടിയുണ്ട്. ഈ മുനിയപ്പന്റെ വാഹനമായ വാഹനം ഇന്നിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
നിരവധി ഭക്തജനങ്ങൾ മുനിയപ്പൻ കോവിലിൽ ഭക്തി പുരസ്സരം നടന്ന ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുവാൻ എത്തിയിരുന്നു. CCV news, Kondazhi.